ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ക്രിസ്മസ് ആണ് നാളെ. അപ്പോൾ ക്രിസ്മസ് വ്ളോഗാണിത്. അതായത് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്നതും അത് ഡെക്കറേഷൻ ചെയ്യണതും അങ്ങനെയുള്ള വ്ളോഗാണിത്. പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ആ കേക്ക് റെസിപ്പിയൊക്കെ എന്താ ട്രൈ ചെയ്യുക. പിന്നെ ഞാൻ ആദ്യം ഉണ്ടാക്കിയ കേക്കാണ്. പിന്നെ വീഡിയോ വലിച്ചു നിന്നിട്ടുണ്ടില്ല, എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കൊണ്ടുവരും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് പോവാം. എത്തിയാണ് പുല്ല് പറിക്കാൻ കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ പറിക്കല്. നമ്മളെ പറമ്പത്താവിൻ്റെ മുന്നത്തല്ല, പറമ്പത്താവ് കുന്നിൻ്റെ മുകളിലുള്ള പുല്ലുകൾ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ പറിക്കല്.
ഏതാ പല്ല് പറിക്കണ മതി.
ഏതാ പറിക്കണേ? ഓ, ഒരുക്ക് ഓരോന്ന് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇനി ഇറങ്ങട്ടെ, ഇനി സുധിയാട്ടനായിരിക്കും വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ പുല്ലാണ് നമ്മളെ പറമ്പത്താവ്. ഇതാട്ടോ ഞങ്ങൾ പുൽക്കൂടിന് ഇതാക്കുക. ശരിക്കും ഈ പുല്ലല്ലല്ലോ പുൽക്കൂടിനാക്കുക ആണോ?
അതറിയില്ല,
അല്ല, വൈക്കോലൊക്കെ പുൽക്കൂടിനാക്കുക. പക്ഷെ ഞങ്ങൾ ഈ പുല്ലെടുക്കല് മതിയായിട്ടൊന്നില്ല.
കഴിഞ്ഞിട്ടില്ല. നമ്മളാ കണ്ണനൊക്കെ പറിക്കുന്നുണ്ട്.
പിന്നെ ഈ വൈകുന്നേരം ആകുമ്പോഴാണ് വെയിലില്ലാത്തട്ടോ. അപ്പൊ അതാണ് ഞങ്ങൾ ഇത്രയും നേരം വെയിൽ. 6 മണി ആവാനായി.
6 മണി ആവാനായി.
ഇവിടൊക്കെ ആൾക്കാർ കളിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ പരിപാടിയിലാണ്. ചേച്ചി പിന്നെ ഉണ്ട് പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ അമ്പലത്തിലത്തെ സപ്താഹം കഴിഞ്ഞത്. അപ്പൊ പിന്നെ അതിൻ്റെ ക്ഷീണത്തിൽ ഞങ്ങൾ ചോറ് നമ്മൾ തന്നെ 3 മണിയായിരുന്നു.
കേറില്ല
അപ്പം അതിൻ്റെ ക്ഷീണത്തിൽ ചേച്ചി പറഞ്ഞു കഴിഞ്ഞ്.
കേറില്ല,
അപ്പം അതാ ഞാൻ കണ്ടോ അത്രയും പുല്ല് പറിച്ചണ്.
കേറ പോവാ.
ഇനി വേണമെങ്കിൽ നമുക്ക് വന്ന് പറിക്കാം. സത്യത്തിൽ ഞാനേ പറിക്കണുള്ളൂ, വേറെ ആരും വരെ രണ്ടാൾ. ശ്രീകുട്ടി ഇതാ ഫോണിൽ കാണാൻ അവിടെ കളിക്കണേ. സുധിയേട്ടൻ പിന്നെ എൻ്റെ ഫോണിൽ കുറേ സ്റ്റോറേജ് ഫുള്ളായിട്ട് ഡിലീറ്റ് ആക്കേണ്ട ഐറ്റംസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഒക്കെ ഡിലീറ്റ് ആക്കിയിരുന്നു. അപ്പോൾ ഉണ്ടാക്കടാ. അപ്പം അങ്ങനെ അത് പറിച്ച് പിന്നെതാ ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞതാണ്.
ഓക്കേ,
ഇനി വേണോ? ഇനി വേണമെങ്കിൽ പിന്നെ വന്ന് പറിക്കാം. നോക്ക്,
പിന്നെ ഇതൊന്ന് പറിച്ചോണ്ട് നാളെ അത് മതി.
ആ മതിയാവൂലേ? അത് മതിയാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എന്തായാലും ഇനി പൊന്നുട്ടൊക്കെ വരുമ്പോൾ ഇനി ഓരോ കൂടെ വന്നിട്ട് പറിക്കാം. ആ കുറച്ച് കുറച്ച് നോക്കാം. ഇന്ന് പുല്ല് പറിക്കൽ കഴിഞ്ഞു. ഇനി പുല്ല് അവിടെ സെറ്റാക്കണം. എന്താ നമ്മളെ കൂടൊക്കെ ആ അതിൻ്റെ മുകളിൽ നിന്നിട്ട് ഇനി പുല്ലൊക്കെ ഇതാക്കിയിട്ട് ഇനി ബാക്കി പരിപാടികൾ തുടങ്ങാം. ഇനി അതിലേക്ക് നോക്കാം. ഇതാ നമ്മൾ വൈകുന്നേരത്തെ പറമ്പത്താവത്തെ ഇതാണ്. പിള്ളേർ എന്താ ഫുട്ബോളിൽ കോച്ചിങ്ങിലാണ്. പിന്നെ അപ്പുറത്തെ സൈഡും എന്താ പറയുക ഇതൊക്കെ കളിക്കുന്നുണ്ട്. ഫുട്ബോളുണ്ട്, വലിയവർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, പിന്നെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ഒക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മളങ്ങനെ വളാഞ്ചേരി പോയൊക്കെ കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇനി ക്രിസ്മസിന് നമുക്ക് കേക്ക് വേണം. അപ്പം കേക്കിൻ്റെ ബാക്കി പരിപാടികൾ നോക്കാൻ വേണ്ടിയിട്ട് സാധനമൊക്കെ വാങ്ങാണ്ട് നമ്മൾ എന്താ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും അങ്ങനെ സാധനങ്ങൾ, വാനില അതൊക്കെ വാനില എസൻസൊക്കെ വാങ്ങാണ്ട്.
റോഡ് പണിയുണ്ട്.
അപ്പം നമ്മളതൊക്കെ വാങ്ങാം. പിന്നെ ഇവിടെ നല്ല നായശല്യം കേട്ടോ.
നല്ല നായ്ക്കളുണ്ട്. അപ്പൊ കുറേ ഓരോന്നും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ആ അതാ കണ്ണ നായക്കുട്ടി എന്ന് പറഞ്ഞിട്ട് കണ്ണ്. അങ്ങനെ ഇനി നമ്മളിനി അങ്ങനെ പോയോക്കട്ടെ.
ഇതൊരു
അപ്പോൾ ഞങ്ങൾ ആ പുല്ല് പറിച്ചന്ന്, അതായത് ഞങ്ങൾ ഞായറാഴ്ച അല്ല കേട്ടോ, പിന്നെ വേറെ സാധനങ്ങൾ വാങ്ങാൻ പോയത് ഞങ്ങൾ പിറ്റേ ദിവസം, അതായത് അപ്പോൾ തിങ്കളാഴ്ചയാണ് പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങാൻ പോയത്. എന്ന് വെച്ചാൽ സുധേട്ടന് ജലദോഷം അമാതിരി ചുമയൊക്കെ ആയതുകൊണ്ട് പിന്നെ വൈകുന്നേരമായപ്പോൾ പോയിട്ടില്ല. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ നമ്മളെ വളാഞ്ചേരി കരുണ ഹോസ്പിറ്റലിൻ്റെ അവിടെയുള്ള മാട്ടിൽ മാളിക്കാണ്. ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രം നോക്കി, പിന്നെ ആ പാത്രം ഇപ്പം എടുത്തില്ല. പിന്നെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെക്കണത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കേക്കിലേക്ക് ആവശ്യമുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ബട്ടർ പേപ്പർ അങ്ങനത്തത്, പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, അങ്ങനത്തെ കാര്യങ്ങൾ. ഇതാ കേക്കിൻ്റെ ട്രേ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ റൗണ്ട് ആകും ഒന്നുള്ളൂ, പിന്നെ നല്ല വലിപ്പമുള്ള റൗണ്ട് ട്രേ ആണ്. അപ്പോൾ ഞാൻ ഇത് വാങ്ങണം വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ നമ്മൾ ബഡ്ജറ്റ് നോക്കിയപ്പം ഇതിന് ഇത് കുറച്ച് വില അധികം. അപ്പോൾ ഞാൻ പറഞ്ഞു സുധാകരനോട് വേണ്ട, നമുക്ക് ഞാൻ സാധാ ഇതിൽ നമ്മളവിടുത്തെ പാത്രത്തിൽ ഉണ്ടാക്കിക്കോളാം, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വിചാരിച്ച്. അങ്ങനെ ഞാൻ വേറെ പാത്രം ഉണ്ടോ നോക്കാം. അപ്പോൾ അതിൽ ആ വലുപ്പത്തിൽ ഇത് തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ എന്ത് ചെയ്ത് ബാക്കി നമ്മൾ ശ്രീകുട്ടി അതിനിടയ്ക്ക് സുധേട്ടൻ്റെ അടുത്ത് ഇത് ഓരോന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കപ്പ് കേക്ക് ഉണ്ടാക്കണ അങ്ങനത്തെ മോഡലൊക്കെ ഓൾ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ നമുക്ക് പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാനതൊക്കെ അവിടെ ഇതാക്കി വെക്കുകയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ പിന്നെ നമ്മൾ വേറെ സാധനങ്ങൾ നമുക്ക് ബട്ടർ പേപ്പർ, പിന്നെ നമ്മൾ കൈ കൊണ്ടടിക്കണ അതില്ലേ എന്താ പറയുക, അങ്ങനത്തെ എന്താ പറയുക അതിന് മറന്നുപോയി, നമ്മൾ ബീറ്റ് ചെയ്യാൻ ഉപയോഗിക്കണ അത്, പിന്നെ ഈ വലിയ തരിപ്പ അതൊക്കെ വാങ്ങിക്കണേ. പിന്നെ നമ്മൾ ബേക്ക് ചെയ്യാനുള്ള, അതായത് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അതൊക്കെ നോക്കി നടക്കുക കേട്ടോ. എന്നുവെച്ചാൽ അവർ പിന്നെ ഞാൻ അവിടുത്തെ എന്താ സെയിൽസ്മാനോട് ചോദിച്ചിട്ട് അങ്ങനെ ആ സാധനങ്ങളൊക്കെ വേഗം എടുത്തു തന്നു. അവർക്കൊക്കെ വേഗം അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരോട് എടുത്തരാൻ പറഞ്ഞിട്ട് അവരെടുത്ത് തന്നു. പിന്നെ മാളിലൊരു ലക്കി ഡ്രോ കൂപ്പൺ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് അതൊക്കെ അതിലിട്ടു. എന്നിട്ട് പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്ക് വന്ന് പിന്നെ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഇത് സുധേട്ടൻ ഞായറാഴ്ച രാത്രി ചെയ്തൊരു ഇതായിരുന്നു കേട്ടോ. ഇതൊക്കെ സെറ്റാക്കൽ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ ഞായറാഴ്ചത്തെ ഒരു ഇതാണ് നമ്മൾ മുള്ളാണിയും പിന്നെ ഇതൊക്കെ വെച്ചിട്ടായിരുന്നു കിട്ടിയത്. അപ്പോൾ ശരിക്കും ഇതല്ലേന്നു പുൽക്കൂട്. എന്നിട്ട് പിന്നെ അത് വേറെ ഒന്നും കൂടി റീക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അതിൻ്റെ അടുത്ത് ബാക്കി എടുത്തിട്ടാണ്. അപ്പോൾ സുധേട്ടൻ അവിടെ ബാക്കി പുല്ലൊക്കെ വെക്കുമ്പോൾ ഇതാ ഞാൻ ചോറും കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ മേത്ത് ഇതാ ഈ ഒരു പുൽച്ചെടി വന്നിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അത് ഞാൻ കണ്ണനൊക്കെ അതിനൊക്കെ പായിപ്പിച്ച് പിന്നെ ഇതാ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇത് ചെയ്യാറുണ്ട്. മുറ്റത്തായാലും അധികം പുല്ലാവും. അപ്പോൾ ഞാൻ പറഞ്ഞു അടുക്കളയിൽ മതി, ഞാൻ അവിടെ നിന്ന് വാരിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒക്കെ സെറ്റ് ചെയ്യാണ്.
പിന്നെ കൂടുണ്ടാക്കണ ഇടയിൽ ഇതാ കണ്ണൻ്റെ ഓരോ കുരുത്തക്കേട് കണ്ടോ, സുധേട്ടൻ്റെ മേത്ത് കയറുക, അങ്ങനെ ഓരോന്ന്, പിന്നെ കൂട്ടിനുള്ളിൽ കയറുക, അങ്ങനത്തെ ഓരോരോ കുരുത്തക്കേടായിട്ട് അവന് നടക്കുന്നുണ്ട്. പിന്നെ ശ്രീകുട്ടി പിന്നെ അവിടെ ഹോളിലിരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. സുധേട്ടനൊക്കെ ചോറ് കഴിച്ച് അങ്ങനെ ഇതാ നമ്മളെ കൂടൊക്കെ പുല്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്താണ്. ഇനി ഇത് നമ്മൾ കൊണ്ടുപോയി വെക്കേണ്ട ഒരു താമസമുള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങളിത് നൂലായിട്ടാട്ടോ കെട്ടിയത്. പിന്നെ നമ്മൾ പുല്ലിട്ടിട്ട് നൂലുകൊണ്ട് കെട്ടി. ഞങ്ങളിങ്ങനെ തന്നെ ഉണ്ടാക്കൽ. പൊതുവെ ഞങ്ങൾ അവിടെ തറവാട്ടിലാകുമ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ള കൂടാണെന്നുള്ളൂ, ഇത് അത്യാവശ്യം ചെറുതാണ്. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ നമ്മൾ കൂട് എങ്ങോട്ടാണ് വെക്കേണ്ടത് എന്ന് വെച്ചാൽ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത്, അതായത് ഫ്രണ്ടിലേക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മൾ കയറി ചെല്ലണം, അതായത് നമ്മൾ ചെടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ആ ഭാഗത്ത് വെക്കാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. അപ്പോൾ സുധേട്ടൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്കൊരു ഗ്യാപ്പില്ലേ, അപ്പോൾ അവിടെ വെക്കാമെന്ന് പറഞ്ഞു.
വാ വാ വാ.
താഴത്ത് കുറ്റി തുറക്ക്,
കിട്ടുന്നില്ലല്ലോ, കിട്ടുന്നില്ല.
ആ തുറന്നത് ടൈറ്റില്ലേ, ടൈറ്റില്ലേ
പൊന്തിക്കേ, ടൈറ്റ് ഉണ്ടെന്നോ.
കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ ഒക്കെ തുറന്ന്
ഇതിനുള്ളത് പോയി ഇങ്ങനെ.
ഇനി നമ്മളിത് എവിടെയാണ് വെക്കേണ്ടതെന്നുള്ളൊരിതിലാണ്. ഇവിടെ വെച്ചാൽ പോരെ അതിൻ്റെ മുകളിൽ?
അവിടെ അയ്യേ ഇതുമ്മ.
ആ
അയ്യോ ആ
ഇവിടെ തന്നെ വെച്ചു മതി, ഇവിടെ തന്നെ വെച്ചു.
അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ വെക്കാമെന്ന് സുധേട്ടൻ പറഞ്ഞു. ഇവിടുത്തെ സാധനങ്ങൾ കണ്ടോ, ഇതൊക്കെ നമുക്ക് ശരിയാക്കണം. പിന്നെ ഇവിടെ വെക്കാൻ കാരണം ഇവിടെ പ്ലഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊടുക്കാന്നുള്ളൊരു ഇതിലാണ് ഇവിടെ വെക്കാന്നുള്ളൊരിതുള്ള. അപ്പം ഇനി ഇവിടെ വെക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ.
ഇതിവിടെ കടിച്ചിടാണ്ടായപ്പോ അടിച്ചു. നല്ല മണ്ണാണ് ഇതൊക്കെ ഉണ്ട്.
നല്ല മണ്ണ, എന്ത് മണ്ണ, നല്ല മണ്ണ.
മണ്ണിന്റെ മണ്ണാണ്. ഇപ്പൊ നമ്മള് ഷീറ്റ് കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ആ ഇത് നമ്മളിങ്ങോട്ട് വെക്കാൻ പോവാണ്.
ഓണാക്കിയണോ?
അയ്യോ
അയ്യോ, ഇതാണ് ഞാൻ വന്നിട്ടുണ്ട്.
ഇതാ സെറ്റ് ചെയ്ത് വെച്ചത് ഇവിടെയാണ് കണ്ടോ.
വാ, ഇനി നമുക്ക് ലൈറ്റൊക്കെ വെച്ചിട്ട്
കുറച്ചുകൂടെ ബാക്കിട്ടാലോ?
ബാക്കോട്ട്, ആ ബാക്കോട്ട് വെച്ചോളി. എന്താ
നമുക്ക് ലൈറ്റൊക്കെ വെച്ചിട്ടാണ് ഉന്വേഷിക്കുക നമുക്ക്.
നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി സൈഡിൽ ഇതിൻ്റെ മുകളിലത്തെ ഡെക്കറേഷൻ പണി ചെയ്തിട്ടാണ് ബാക്കിയുള്ളതൊക്കെ വയ്ക്കാൻ.
ഇനി അത് ലൈറ്റ് ഇങ്ങനെ വെക്കാം.
ട്രീ ഇവിടെ വെക്കാലോ. ട്രീ
കുറച്ചും കൂടി അങ്ങോട്ട് നീക്കുന്നാൽ
എന്നിട്ട് നിൽക്കുക.
അയ്യോ അങ്ങനെ പിടിച്ച് നീക്കുന്നില്ലേ?
ഇതൊന്നും കാട്ടണ്ട, പപ്പ കാട്ടിക്കോളും.
കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകണം.
അങ്ങനെ വിട്ടിട്ട് ഇങ്ങനെ മേലെ കൊണ്ടുപോകണം.
എന്നാ ലേറ്റ് എടുത്താ
ഞാൻ ബോക്സും കാര്യങ്ങളൊക്കെ എടുത്തു വാ. കണ്ണ ഇവിടെ ഉണ്ട്.
ഒക്കെ വള്ളം പൊട്ടിക്കാം.
കണ്ണ എന്താ തിന്നണ? കണ്ണ ശർക്കര.
ഓൻ ടീച്ചറുടെ പോലാണ്. കക്കടാ കക്കടാ.
ഞാൻ നമ്മളെ ചെറിയ ലൈറ്റിൽ നിന്ന് വാങ്ങിയതാട്ടോ.
ഇതില് തുണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതില് തുണികളൊക്കെ ഉണ്ട് കേട്ടോ.
അതായത് തിങ്കളാഴ്ച നമ്മൾ വാങ്ങിയതാണ് ആ ചെറിയ ലൈറ്റ്.
ഇതില് തുണികളുണ്ട് കേട്ടോ. ഇതില് തുണി.
ഞങ്ങൾ
ആ രൂപങ്ങൾ കാണിച്ചു കൊടുത്താ ഒന്ന് കാണിച്ചോണ്ടാ.
രൂപങ്ങളിതാ
അപ്പം ഞാൻ അന്നും വാങ്ങിയതാണ് ആ രൂപങ്ങൾ.
കുഞ്ഞുവാവ
കുഞ്ഞുവാവല്ലേ യേശുവാണ്.
ഇതാ
ആ അവിടെ വെക്ക്. അപ്പം ഇന്ന് ഞാൻ പോയി വാങ്ങിയതാണ് ആ സാധനങ്ങൾ.
പിന്നെ ഞാൻ കാണിച്ചുതരാം.
അന്ന് ഞാൻ വാങ്ങിയിട്ടില്ലേന്നു, ഞാൻ വീഡിയോയിൽ പറഞ്ഞല്ലോ ഞാൻ വാങ്ങിയിട്ടില്ലേന്നു. ആ അവിടെ വെക്ക്, അവിടെ വെക്ക്. അത് പ്ലഗ് അവിടെ ഉണ്ട്. അപ്പോൾ ആ പ്ലഗ് ഉള്ളതുകൊണ്ട് നമുക്കൊരു ഉപകാരമായി. എന്നുവെച്ചാൽ അവിടെ വെക്കുക. ആ വീടല്ല, പുൽക്കൂട്. എന്താണ് പുൽക്കൂട്?
പുൽക്കൂട്?
ആ പുൽക്കൂട്. കണ്ണന് ജലദോഷം പിടിച്ചാണ് ഇപ്പം, ഈ മഞ്ഞൊക്കെ ആയിട്ടാണ് തോന്നണേ ജലദോഷം പിടിച്ചാണ് കണ്ണന്. ലൈറ്റ് അതാ ബാക്കിൽ. എൻ്റെ പുൽക്കൂടാ.
എല്ലാരും പുൽക്കൂടാണ്.
ചോറുന്നിട്ട് ശർക്കര തിന്നണുണ്ടോ?
ക്രിസ്മസിന് പുൽക്കൂടാണ്.
ക്രിസ്മസിൻ്റെ പുൽക്കൂടാണ്.
എല്ലാരും നമ്മള് ഇതുണ്ടായിരുന്നല്ലോ, എന്താ പറയാ, ക്രിസ്മസ് ട്രീ അവിടെ.
എന്താ?
അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, ക്രിസ്മസ് ട്രീ.
അതല്ലേ, നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ വാങ്ങണല്ലോ, അതിൻ്റെ കാര്യമാണ് ശ്രീകുട്ടി പറയണത്.
എന്താ അറിയില്ല കേട്ടോ, ഞാൻ എനിക്കിതറിയില്ല.
അതൊക്കെ വെക്കും.
എന്താണ്? എന്താണ്?
അതാരാണോ എനിക്കറിയില്ല.
അമ്മ
ഇതെന്താ രൂപങ്ങളും ഇതൊക്കെ എനിക്ക് അറിയില്ല കേട്ടോ.
ഇതെന്താ?
ചിലതൊക്കെ അറിയാം.
അമ്മ അമ്മ
അതിങ്ങനെ വെറുതെ ഒരാൾ നിൽക്കുമായിരിക്കും. ആ
ആനക്കുട്ടി വേണ്ടേ? വേണോ? ആനക്കുട്ടി വേണോ? ഇതിങ്ങനെയാണ് വെക്കുക.
ആനക്കുട്ടനാ? എൻ്റെ ഭഗവാൻ എപ്പോഴേ ഓരോന്ന് ഓർഡർ ചെയ്തിട്ട് ആനക്കുട്ടനെ വേണമെന്ന്. ആ ആട്ടിൻകുട്ടീൻ്റെ കാര്യമായിട്ടാ പറയണ. ആട്ടിൻകുട്ടിയും
ആനക്കുട്ടിയൊക്കെ ഉണ്ട്, ആനക്കുട്ടിയൊക്കെ ഉണ്ട്, ഇത് ആനക്കുട്ടിയൊക്കെ ഉണ്ട്.
ആ 10 ആന. ആ 10 ആനക്കുട്ടീനെ ഓനെ വേണം. ആനക്കുട്ടി ഒന്നാവല്ലോ,
ആനക്കുട്ടി ആണ്.
10 ആനക്കുട്ടിനെ വേണമെന്നാ പറയണത്.
ദാ ദാ നാലെണ്ണം ഉണ്ട് ആനക്കുട്ടി. നാലാനക്കുട്ടി. ക്രിസ്മസിന്റെ എല്ലാ ആനക്കുട്ടി ഉണ്ടാവും കേട്ടോ.
അപ്പോൾ അതാ ക്രിസ്മസ് ട്രീൻ്റെ അതൊക്കെ അങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് വയ്ക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കണ്ണങ്ങനെ വിളിക്കുന്നുണ്ട് സുധേട്ടനെ. വെറുതെ ഓരോന്നിങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വിളിക്കാം കേട്ടോ. പിന്നെ പിള്ളേരെ ഒരു ജഗ പോഹയെന്ന് അതെടുത്ത് വയ്ക്കണേ അതിൽ. അപ്പം അതൊക്കെ ശരിയാക്കുകയാണെങ്കിൽ ബാക്കി രൂപങ്ങളൊക്കെ വെക്കാനുണ്ട് നമുക്ക്. അയ്യോ ചുറ്റോറും ഓരൊക്കെ ചുറ്റോറും വെക്കുക.
അങ്ങനെ എനിക്കറിയില്ല.
കുഞ്ഞുവാവയിലേക്കാ
അങ്ങനെ എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഇതിൽ പറയാണ്. ഇവിടെ ആ അതിനവിടെ നടുവിൽ വെക്കുക.
അത് അടിച്ച് പൊട്ടിക്കണ സാധനം.
കണ്ണമോനെ നമ്മളെ മാലാക വെച്ചോ. കണ്ണങ്ങനെ ഓരോന്നെടുത്ത് വെച്ചാ അതിൻ്റെ മോള്
എന്നാ പറ്റില്ല. പറ്റണ്ടേ പറ്റണ്ടേ പറ്റണ്ടേ, തെക്കാൻ കഴിയില്ല.
മെല്ലെ മെല്ലെ. ആ അവിടെ നിന്നോ.
നമുക്ക് കടുത്താ എല്ലാരും
ഏയ് ഇത്
എല്ലാരും കടുത്താ
പാപ്പ വെച്ചേ, പാപ്പ വെച്ചോളൂ. ഇജ്ജ് ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് വരും, പാപ്പ വെച്ചോളൂ.
ഇത് വന്നാ
എല്ലാരും
കണ്ണങ്ങോട്ട് പോര്.
എങ്ങനെ പൊട്ടിക്കണ്ട അറിയില്ല.
അറിയാമല്ലോ ഇത് വീഴുന്നുണ്ട്.
അപ്പോൾ ഇതാ ഓരോന്ന് അതെങ്ങനെ വെക്കേണ്ട രീതിയൊന്നും എനിക്കറിയില്ല കേട്ടോ. ശരിക്കും നടുവിൽ നമ്മൾ യേശു വേണമെന്നൊക്കെ അറിയാം. ചുറ്റോറും ഇതാ ബാക്കിയുള്ളതൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഇത് വെച്ചത് ശരിയല്ലെങ്കിൽ ഇതെങ്ങനെ വെക്കേണ്ടതെന്നുള്ളത് അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിസ്മസ് ട്രീൻ്റെ മേളിലൊരുക്കാനുള്ള സാധനങ്ങൾ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് നമ്മൾ ഈ ബോക്സില്ലേ, അതായത് ഗിഫ്റ്റ് ബോക്സ്, അതിന് 5 രൂപ. പിന്നെ ഇതാ ഈ ഒരു ക്രിസ്മസ് പപ്പ, അത് 10 രൂപയുള്ളൂ. പിന്നെ ഒക്കെ ഉള്ളത് 10, 5 അങ്ങനത്തെ അതിൻ്റെ മുകളിൽ തൂക്കുന്ന ഐറ്റംസൊക്കെ വാങ്ങി കേട്ടോ. നമ്മൾ ആപ്പിൾ, അതേപോലെ എന്താ പറയുക, ദാ ഈ ഒരു കൂട്, ഇതിന് 30 രൂപയാണ്. അതിലെല്ലതും ഉണ്ട്. നമ്മൾ എന്താ പറയുക, എനിക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്.
നമ്മളെ ക്രിസ്മസ് കൂടൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങളിതാ ബാക്കിയുള്ളതും കൂടി ഞങ്ങളിത് കഴിഞ്ഞ അതിൻ്റെ മുന്നത്തെ കൊല്ലം വാങ്ങി.
ഞാൻ പറഞ്ഞല്ലോ ഇത് എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊന്നും അറിയില്ല, ഞങ്ങൾ ഞങ്ങളെ രീതിയിൽ വെച്ചതാണ്.
അപ്പോൾ ഈ ഉണ്ണിക്കുന്തൊക്കെ ഞങ്ങളിങ്ങനെ വാങ്ങി കേട്ടോ.
പിന്നെ നമ്മളെ ട്രീ ഇതാ.
ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് ട്രീ ആണ്.
റോസ് അതൊക്കെ മാളിൽ നിന്ന് കഴിഞ്ഞ കൊല്ലം വാങ്ങുന്നതാണ്. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെയല്ല ഒരുക്കല്. ഞങ്ങൾ ഈ ട്രീക്ക്
ക്രിസ്മസ് ട്രീ
ആ അവിടെ കത്തി.
ഞങ്ങളിവിടെ ഒരു തരം പനയുണ്ട്, അങ്ങനത്തെ
അപ്പോൾ
കത്തി നല്ല രസമുണ്ട്.
പന വെച്ചിട്ടല്ലേ ഞങ്ങൾ ട്രീ ഒരുക്കല്.
ഓഫാക്ക്, ഇത് ഓഫാക്കി.
അപ്പോൾ എന്താ പറയുക, അതിലേക്കുള്ള
അതല്ല, ഇത് കത്തിയതാ.
ആ അത് കത്തിയല്ലോ നേരത്തെ.
സാധനങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ മണിയായാലും
കത്തിയാണോ?
അപ്പം ആ
പിന്നെ ആപ്പിള് അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ.
കത്തുണ്ട് കത്തുണ്ട് കത്തുണ്ട്.
അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഞാനും കൊടുത്തോ.
നിങ്ങൾ താഴെ നമുക്ക് കേക്കില്ലാതെ നമുക്ക് എന്ത് ക്രിസ്മസിലെ.
നല്ല രസമുണ്ട്.
അങ്ങനെ ഞാനിതാ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കുകയാണ്. നമ്മളിതാ ഈ ഒരു ചട്ടിയിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ മുന്നത്തെ വീഡിയോയിൽ എന്തായാലും മുന്നത്തെ വീഡിയോയിലുണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കാണാം. അപ്പോൾ ഈ ഒരു ഇതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ മുകളിൽ വെയിറ്റായിട്ട് ഞാൻ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയായിട്ട് വെച്ചത്. അങ്ങനെ അത് ഒരു മുക്കാൽ മണിക്കൂർ തൊട്ടിട്ട് 1 മണിക്കൂർ വരെ, അതായത് 45 മിനിറ്റ് മുതൽ 60 മിനിറ്റ് വരെയാണ് ഞാൻ വേവിച്ചെടുത്തത്. കേക്ക് എന്ന് വെച്ചാൽ സോഫ്റ്റും ടേസ്റ്റൊക്കെ ആയിരുന്നു. നമ്മൾ ആ ഫ്രൂട്ട്സൊക്കെ നല്ലോണം കടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ വർഷത്തെ ക്രിസ്മസ് ഇങ്ങനെയാണ്. ഇനി ബാക്കി രാത്രി വേറൊരു ഭാഗമായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ക്രിസ്മസ് ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് അങ്ങനെ വൈബാക്കലാണ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.